ഈ perambra സംഘർഷത്തിൽ പോലീസിനെതിരെ സ്ഫോടക വസ്തു എറിഞ്ഞതിന് UDF പ്രവർത്തകർക്കെതിരെ FIR ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സംഘർഷത്തിനിടയിൽ പൊട്ടിത്തെറി നടക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിരുന്നു, അത് കാണാം. ഇതോടൊപ്പം തന്നെ ഈ സംഘർഷത്തിൽ പരിക്കേറ്റ് ചികിത്സയിൽ കഴിഞ്ഞ ഷാഫി പറമ്പിൽ MP ആശുപത്രി വിട്ടിട്ടുണ്ട്. മൂക്കിന്റെ 2 എല്ലുകൾ പൊട്ടിയിരുന്നു. അതിലാണ് ഈ ശസ്ത്രക്രിയയ്ക്ക് ഷാഫി വിധേയനായത്. ആശുപത്രി വിട്ടിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ കൂടിയാണിത്. അഞ്ജന സുകുമാരനാണ് നമ്മളോടൊപ്പം വിവരങ്ങളുമായി ചേരുന്നത്. Anjana, good morning. ഇപ്പോൾ പുതിയ ദൃശ്യങ്ങൾ വരുന്നുണ്ട്. അതിൽ സ്ഫോടക വസ്തു എറിഞ്ഞത് വ്യക്തമായി തന്നെ അറിയാവുന്നതാണ്. പോലീസ് പുതിയതായിട്ട് പരിശോധിച്ച രേഖകളാണ്, അതിലാണ് പുറത്തേക്ക് വന്നത്. ഇക്കാര്യം മുൻപ് അവിടെ ഉണ്ടായിരുന്ന CPM പ്രവർത്തകരുമൊക്കെ പറയുന്നുണ്ടായിരുന്നു, പരാതി എന്ന രീതിയിൽ തന്നെ ബോധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഏറ്റവും പുതിയതായിട്ട് ഈ UDF പ്രവർത്തകർക്കെതിരെ എങ്ങനെയാണ് നടപടിയെടുത്തിരിക്കുന്നത്? ഷാഫി പറമ്പിലിനെതിരെ ഉൾപ്പെടെ കേസുണ്ട്. അതോടൊപ്പം തന്നെ ആശുപത്രി വിടുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ പേരാമ്പ്രയിൽ നിന്ന് ലഭിക്കുന്ന സമഗ്ര വിവരങ്ങൾ അതെങ്ങനെയാണ്?
ഗുഡ് മോർണിംഗ് പൂജ. ഈ വെള്ളിയാഴ്ച രാത്രിയിലായിരുന്നു perambra ടൗണിൽ UDF പ്രവർത്തകരും പോലീസും തമ്മിൽ വലിയൊരു സംഘർഷം ഉണ്ടാകുന്നത്. ആ സംഘർഷത്തിൽ ഷാഫി പറമ്പിൽ MP-ക്കും മറ്റ് ചില പ്രവർത്തകർക്കും അതുപോലെ തന്നെ യൂത്ത് ലീഗിന്റെ ഒരു നേതാവിനും ഗുരുതരമായി പരിക്കേൽക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അതിൽ പ്രതിഷേധിച്ച് ഒരുപാട് പ്രതിഷേധങ്ങൾ സംസ്ഥാന വ്യാപകമായി നടന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അതിൽ അന്ന് രാത്രി തന്നെ പോലീസ് 700ഓളം പ്രവർത്തകർക്കെതിരെ കേസെടുത്തുന്നത്. ഷാഫി പറമ്പിൽ MP-യെ ഒന്നാം പ്രതിയാക്കിക്കൊണ്ടും DCC പ്രസിഡന്റിനെ രണ്ടാം പ്രതിയാക്കിക്കൊണ്ടുമായിരുന്നു. പിന്നെ മറ്റ് കണ്ടാലറിയാവുന്ന 8 പ്രവർത്തകർക്കെതിരെയും ഒക്കെയായിരുന്നു അന്ന് കേസെടുത്തിരുന്നത്. മൊത്തം 700ഓളം പേർക്കെതിരെയായിരുന്നു. അന്ന് തന്നെ വലിയ രീതിയിൽ CPM പ്രവർത്തകർ കോൺഗ്രസിനെതിരെ ആരോപണം ഉന്നയിക്കുന്നുണ്ടായിരുന്നു. congress പ്രവർത്തകർ അവിടെ ഉണ്ടായിരുന്ന, അവിടെ കൂടി നിന്നിരുന്ന congress പ്രവർത്തകർ പ്രകോപനപരമായ രീതിയിൽ പോലീസിന് നേരെ തിരിഞ്ഞു എന്നുള്ളതാണ് അവർ പ്രധാനമായും പറഞ്ഞിരുന്നത്. അതിനെ സാധൂകരിക്കുന്നതാണ് ഇന്നലെ ഈ പറഞ്ഞ പുറത്തു വരുന്ന ദൃശ്യങ്ങൾ. പോലീസ് തന്നെയാണ് ഈ ദൃശ്യങ്ങൾ ഇന്നലെ പുറത്ത് വിട്ടിട്ടുള്ളത്. ഇതിൽ UDF പ്രവർത്തകർക്കിടയിൽ നിന്നും കുപ്പി പോലെ ഒരു വസ്തു പോലീസിന് നേരെ എറിയുന്നു. അതൊരു സ്ഫോടക വസ്തുവായിരുന്നു. അത് ഉഗ്രശബ്ദത്തോടെ പൊട്ടിത്തെറിക്കുന്ന ദൃശ്യങ്ങളാണ് ഈ പുറത്തു വന്നിരിക്കുന്നത്. ഇതിലാണിപ്പോൾ പോലീസ് നടപടി സ്വീകരിച്ചിട്ടുള്ളത്, കേസെടുത്തിട്ടുണ്ട്. ഏതോ ഒരു congress പ്രവർത്തകൻ എന്നുള്ള നിലയിലാണ് പോലീസ് കേസ് എടുത്തിട്ടുള്ളത്. ആരാണ് എന്താണെന്നൊന്നും വ്യക്തമായിട്ടില്ല. അതിനെ സംബന്ധിച്ചുള്ള അന്വേഷണം നടക്കുകയാണ്. ഏതായാലും സ്ഫോടക വസ്തു നിരോധന നിയമപ്രകാരമാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതോടൊപ്പം തന്നെ പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തുന്നതിൽ പ്രവർത്തകർ തടസ്സപ്പെടുത്താനായി പ്രവർത്തകർ നിന്നു എന്നുള്ള രീതിയിലും കേസെടുത്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മനഃപൂർവ്വമായി ഈ ഒരു അപായം ഉണ്ടാക്കുന്ന രീതിയിൽ അവർ പ്രവർത്തിച്ചു. അതോടൊപ്പം തന്നെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തി, അങ്ങനെയുള്ള വകുപ്പുകൾ ചുമത്തിയാണ് ഇന്നലെ ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. അതിൽ ആരാണ് എന്നുള്ളത് വ്യക്തമായിട്ടില്ല. അതിനെപ്പറ്റിയുള്ള അന്വേഷണം നടക്കുകയാണ്. ഏതായാലും സ്ഥലത്ത് ഇന്നലെ സംഭവം നടന്ന സ്ഥലത്ത് ഇന്നലെ ഫോറൻസിക് ഉദ്യോഗസ്ഥരൊക്കെ എത്തി അന്വേഷണം നടത്തുന്നുണ്ടായിരുന്നു. ഏതായാലും ഈ ഒരു കേസുമായി ഉദ്യോഗസ്ഥർ മുന്നോട്ട് പോവുകയാണ്. ഇന്നലെ CPM പ്രവർത്തകർ വലിയ രീതിയിൽ ഇതൊരു ആരോപണമായി ഉന്നയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് ഇത്തരത്തിൽ ഈ ദൃശ്യങ്ങളിൽ നിന്നും പുറത്തു വന്ന ദൃശ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്.
ശരിയാണ്, അങ്ങനെയാണ് ഏറ്റവും പുതിയതായിട്ട് ആ ദൃശ്യങ്ങളാണ്, ഈ സ്ഫോടക വസ്തു എറിയുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്.
ഷാഫി പറമ്പിൽ
അതിന് പിന്നാലെയാണ് ഈ നടപടികളിലേക്ക് കൂടി പോലീസ് കടക്കുന്നത്.